ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന കൂട്ടധർണയും തുടർന്ന് പൊട്ടൻകാട് ടൗണിൽ നടന്ന പൊതുസമ്മേളനവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നാടിനാകെ അപമാനം, നാടിനാകെ അപമാനം. ലോണെടുത്ത് കട്ടുമുടിച്ച്, ലോണെടുത്ത് കട്ടുമുടിച്ച്, പേര് പറഞ്ഞ്,
ലൈഫ് മിഷൻ പേര് പറഞ്ഞ്,
ലൈഫ് മിഷൻ പേര് പറഞ്ഞ്, അധികാരം.
ഗ്രാമപഞ്ചായത്ത് നിർത്തിവച്ചിരിക്കുന്ന ആംബുലൻസ് സർവീസ് പുനരാരംഭിക്കുക, നഷ്ടത്തിലോടുന്ന ബേക്കറി യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഭവന നിർമ്മാണത്തിന് തുക അനുവദിക്കുക, പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പൊതുസ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കുക, പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടുധർണയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കലും പൊട്ടൻകാട് ടൗണിലുമായി നടന്ന പ്രതിഷേധ പൊതുയോഗം അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ഒരു ഭരണം നിലനിർത്താൻ എന്ത് അവിഹിത മാർഗവും ചിന്തിക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷമെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഒരു പഞ്ചായത്ത് ഭരണസമിതി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ പ്രവർത്തകർക്ക് അറിയില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഒരു ഭരണം നിലനിർത്താൻ എന്ത് അവിഹിത മാർഗത്തിലൂടെ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരു ഭരണ സമൂഹമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് കേരളത്തിലെ ഓരോ മേഖലയിലും പ്രവർത്തനം കാണുമ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ പ്രധാനമായും പറയുന്നത് ഇവിടുത്തെ ആംബുലൻസിനെ സംബന്ധിച്ച പ്രധാനമായ ഒരു ആവശ്യം. ആ ആംബുലൻസ് നമ്മുടെ ഇവിടുത്തെ എംഎൽഎ രാജ കൊടുത്തതാണെന്നാണ് പറഞ്ഞത്. ഈ രാജ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, എംഎൽഎ ആണല്ലോ. ഇതേപ്പറ്റി ഒന്ന് പരിശോധിക്കാൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? വേണ്ട, ഇവിടുത്തെ പ്രസിഡന്റിന് ഈ രാജയോട് പോയി ഇതിന്റെ പ്രവർത്തനം നടത്താൻ, ഈ വഴിയിൽ കിടക്കുന്ന ഈ വണ്ടിയെ സംരക്ഷിക്കാൻ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പറയാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാവട്ടെ.
മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ സിജു ജേക്കബ്, ഡാനി വേരംപ്ലാക്കൽ, വിജയ് ജോസഫ്, അലൂഷി തിരുതാളിൽ, സന്തോഷ് ഭാസ്കരൻ, അഭിലാഷ് മാത്യു, ടി എം രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ആംബുലൻസ് സർവീസ് പുനരാരംഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.